നിന്റെയൊക്കെ പേരെന്തോടാ?
അജി സാറേ. ആൽബിൻ സാറേ.
ഷൈജു സാറേ.
ജോർജ്.
നീയൊക്കെ എന്തോ ചെയ്യുന്നു?
വല വീശാൻ പോവാ സാറേ. ടൗണിൽ സ്റ്റുഡിയോ സാർ.
പഠിക്കണ സാറേ.
ഞാനും അവൻ്റെ കൂടെ വല വീശാൻ പോവാ.
ആ, അന്നാ പിള്ളേരോട് എന്തായിരുന്നടാ ബീച്ചി?
സാറേ ഞങ്ങളവിടെ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു സാറേ.
നീ കേരള ഗുണ്ടാളോ?
ഏയ്
സാറേ അവരാണ് സാറേ ആദ്യം പ്രശ്നം ഉണ്ടാക്കിയത്.
ഡാ ഡാ ഡാ, ഞങ്ങൾ തുറന്നു വെച്ചേക്കുന്നത് ചുമ്മാതല്ല. എന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് പറയണം. ആരാണോ അവൻ്റെ പേഴ്സ് അടിച്ചു മാറ്റിയേ?
പേഴ്സ് എടുത്ത് ഞാനാണ് സാറേ.
ഇനി വാടാ. നീ ആരാടാ, കള്ളനാണോ?
അല്ല സാറേ, പേഴ്സ് വീണിട്ട് പിടുത്ത സാറേ.
വീണിട്ട് നീ അങ്ങ് എടുക്കൂ.
ഇല്ല സാറേ.
അവിടെ പോയിക്കടാ. ആരാടാ അവനെ കൊന്നേ?
സാറേ, കൊല്ലാൻ മാത്രം പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
ഈ മൂന്നിൽ ആരാ അവനെ കൊന്നേ? അതോ മൂന്ന് പേരും കൂടെ കൊന്നോ?
ഇല്ല സാറേ, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമൊക്കെ അവിടെ തീർന്നാണ് സാറേ.
സാറെന്തൊക്കെയാ പറയണേ?
അവൻ ആരെ എടുത്തിട്ട് അടിച്ചത് നിങ്ങളുടെ കൂട്ടത്തിൽ?
എന്നെ സാറേ.
ആ, നീഞ്ഞോ. അവൻ എന്തിനാ നിന്നെ അടിച്ചേ?
സാഞ്ചസിനെ എനിക്ക് ഇഷ്ടമായിരുന്നു സാറേ. പക്ഷേ അവൾ അവൻ്റെ പെണ്ണായിരുന്നു സാറേ.
അവൻ്റെ പെണ്ണിനെ നിന്നെ കിട്ടിയുള്ളൂ, വേറെ പെണ്ണുങ്ങളൊന്നും ഇല്ലായിരുന്നു.
അവൻ്റെ പെണ്ണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു സാറേ.
അന്ന് എന്തോ അവിടെ സംഭവിച്ചേ?
Will you marry me?
She's mine, man.
അപ്പോൾ പതുക്കെ മുൻവൈരാഗ്യം അങ്ങ് തീർത്ത്.
ഇല്ല സാറേ, ഞാൻ ചെയ്തില്ല സാറേ.
അല്ലോടാ അല്ലോടാ,
ഇല്ല സാറേ. സാറേ
അവിടെ നിക്കടാ. അവസാനമായി അവനുമായിട്ട് പ്രശ്നമുണ്ടായ നിങ്ങൾ മൂന്നുവാ.
സാറേ സാറേ
ഒറ്റ ഒരുത്തൻ രക്ഷപ്പെടത്തില്ല, ഒറ്റ ഒരുത്തനും.
സാറേ പറഞ്ഞല്ലോ സാറേ, ഞങ്ങളല്ല ചെയ്തത് സാറേ, ഞങ്ങളല്ല സാറേ ചെയ്തത്.
പിന്നെന്തോ പറഞ്ഞ്? പിന്നെ ആരാടാ, ഞാനാന്നോ?
അതറിയില്ല സാറേ.
ചില്ലറ കേസല്ലത്. മൂന്നെണ്ണം ഇപ്പം പൊയ്ക്കോ, എപ്പം വിളിച്ചാലും ഇവിടെ വരണം കേട്ടാ.
ആ ശരി സാർ.
ശരി സാർ. ശരി സാർ.
ആ പൊയ്ക്കോ.
ക്രൈം ബ്രാഞ്ചിൽ നിന്ന് മാറി ഇവിടെ ജോയിൻ ചെയ്ത് ഇതേമാതിരി തലവേദന ഒഴിവാക്കാനാ. ദേ ഇപ്പോൾ. Victim Aditya Ramachandran, age 22, college student.
Cause of death arsenic poison. Suspect number 1 Sanchez, 21, college student, ആദിത്യയുടെ girl friend. ഇപ്പോൾ കുറച്ചായി ലിവിങ് ടുഗദർ, റിലേഷൻഷിപ്പിലായിട്ട് about 6 months. Suspect number 2 Abdul, 22, college student, ആദിത്യയുടെ അടുത്ത roommate. Suspect number 3 Rohan, 22, college student, ആദിത്യയുടെ അടുത്ത roommate. So who used arsenic on him? Sanchez, Abdul or Rohan?
No, ഞാനല്ല ഇത് ചെയ്തത്. I can't do it. ഇവരാ.
സാറേ, നമുക്ക് ഇവളെ പോലെ കരഞ്ഞ് അഭിനയിക്കാനൊന്നും അറിയില്ല. ഞാനും ഓൻ എന്തൊക്കെയല്ല അവളെ കൊന്നിട്ടില്ല സാറേ.
He's right sir.
Enough! I don't have time for your emotional bullshits. Arsenic പോലത്തെ പോയിസൺ മെഡിക്കൽ സ്റ്റുഡൻസ് ആയ നിങ്ങൾക്ക് ഈസിയായി കിട്ടും. എത്രയായി ഇതിങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കുന്നു? ഈ കേസിനൊരു എൻഡ് വേണ്ടേ? Usual dramas and the greatest actors in life wins. Sanchez, what happen?
ആദിത്യക്ക് fever ആയതുകൊണ്ട് ഡോക്ടറെ കാണിച്ചിരുന്നു. കുറച്ച് ദിവസം സ്റ്റീം ഇൻഹെയിൽ ചെയ്യാൻ പറഞ്ഞു. ഞാൻ അവന് വേണ്ട മെഡിസിൻ കൊടുത്തിട്ട് കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ എൻ്റെ ആദി.
പറഞ്ഞൊക്കെ സത്യമാണ് സാർ. ആദ്യത്തേക്കൊന്ന് പനിയായിരുന്നു. സാഞ്ചസ് അന്ന് ഹാളിൽ തന്നെയാണ് കിടന്നത്.
സാഞ്ചസ് പറയുന്ന പോലെയാണ് ഇൻസിഡന്റ് എങ്കിൽ സാഞ്ചസ് ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരാൾ പോയി കൊലപ്പെടുത്തണം. ബട്ട് ഒരു തരത്തിലുള്ള ബലപ്രയോഗങ്ങളുടെ ലക്ഷണവും കാണുന്നില്ല. മറിച്ച് നിങ്ങൾ പറയുന്ന പോലെയാണ് ഇൻസിഡന്റ് എങ്കിൽ അവിടെ ബലപ്രയോഗങ്ങൾ കാണണം. But the second one is more probable. കാരണം Sanchez most of the time ബെഡ്റൂമിലായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു ബലപ്രയോഗത്തിന്റെ ആവശ്യമില്ല. ബട്ട് ഇവളെ വിക്ടിമാക്കാൻ വേണ്ടി പറഞ്ഞ കള്ളമാണെങ്കിലോ? Please cooperate. നിങ്ങളിൽ ഒരാൾ.
വാ.
കേസ് 23/29 പ്രകാരം the murder of mister ആദിത്യയുടെ കേസിൽ കാര്യമായ തെളിവുകൾ ഇല്ലാത്തതിനാൽ 3 പേരെയും വിട്ടയക്കാൻ ഈ കോടതി ഉത്തരവിടുന്നു. ആദിത്യയുടെ മരണം ഒരു ആത്മഹത്യയായി ഈ കോടതി പരിഗണിക്കുന്നു. കൂടാതെ കേസ് കൈകാര്യം ചെയ്യുന്ന സമയത്ത് പ്രതികളെ അനാവശ്യമായി മർദ്ദിച്ച SI John ക്രിസ്തുവിനെ ഈ കോടതി 5 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു.
എടാ ആദി, ഞാൻ ഒന്ന് പറയുന്നത് കേൾക്കടാ, ഒന്ന് കേൾക്ക്.
പോടാ.
അപ്പോൾ നിങ്ങൾ ഗെയ്സ് ആണല്ലേ?
It's a legal now, it's your personal matter.
Do you think the society will accept this?
അതിന് നിനക്കെന്താണ് വേണ്ടേ?
ഞാനാണ് ഇവിടെ ഫുൾ പൈസ ചെലവാക്കുന്നത്. അതുകൊണ്ട് ഇനി രണ്ടുപേരും ഇവിടെ നിറയ്ക്കണം. Okay, just get lost.
എടാ, ആ ആദ്യമല്ല അറിഞ്ഞു നമ്മൾ തമ്മിലുള്ളത്.
എന്താ പറഞ്ഞ? ആ,
എടാ, എനിക്കാകെ ടെൻഷനാവുന്നു, എന്താ ചെയ്യണ്ടെന്നറിയില്ല, ആകെ സീനാവുന്ന തോന്നുന്നേ.
it's like that. ഈ ലോകം നമ്മൾ അംഗീകരിക്കാൻ പോണില്ല. ഇവിടെ ഒരുപാട് നിയമങ്ങളുണ്ട്, പക്ഷേ ഇത് ഇന്ത്യയാണ്. അവനിൽ നിന്ന് ഞാനത് പ്രതീക്ഷിച്ചില്ല. കൊല്ലണം അവനെ, ഇല്ലെങ്കിൽ ഞങ്ങൾ നെക്സ്റ്റ് ഡേ പോവല്ലേ, അപ്പോൾ പറയാമെന്ന് വെച്ചു.
അപ്പോൾ സുഖമായല്ലോ രണ്ടുപേരോട് ഒറ്റയ്ക്ക്.
ദയവ് ചെയ്ത് നിന്റെ ഈ തരം താഴ്ന്ന കണ്ണുകൊണ്ട് ഞങ്ങളുടെ റിലേഷൻഷിപ്പിനെ കാണരുത്.
ഏത് നിന്റെ ഈ കുണ്ടൻ റിലേഷൻഷിപ്പോ? പെണ്ണിനെ വിളക്കാൻ കഴിവില്ലാത്തപ്പോ പോടാ പുല്ലേ.
വേഗം കൈ കേക്കടാ. എടാ വേഗം കെട്ടടാ,
I hate you.
കിടക്കടാ അവിടെ.
ഞങ്ങൾക്ക് വേറെ ഓപ്ഷൻ കാണുന്നില്ലല്ലോ.
Adi please,
എന്ത് പ്ലീസ്? ആ, ഞാൻ നിന്നോടെല്ലാം പറഞ്ഞല്ലേ. You can go now. എനിക്കൊന്നും കേൾക്കണ്ട. You can go.
നിന്നെ വിശ്വസിച്ച ഇത്ര വലിയ തെറ്റാണോ?
അതല്ല തെറ്റ്, you are A lesbian. ആ, പിന്നെ നിനക്കൊരു എക്സ് ഉണ്ട്. That's A woman, right? നീ അതെന്നോട് ഇപ്പോഴാണ് പറയണേ? So you can go now.
Adi please, I am not a lesbian, I am a bisexual.
ഇങ്ങനെ കുറച്ച് ടേംസ് പറഞ്ഞാലോ? You are a lesbian, that's it, that's all. You can go now.
Adi, ഞാനൊരു ഹ്യൂമനാണ്, എന്നെ പോലെ ഒരുപാട് പേരുണ്ട്.
സി, എനിക്കൊന്ന് കേൾക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ? പിന്നെ നീ പറഞ്ഞ വോയിസ് ഒക്കെ ഞാൻ ഇതിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആ, പിന്നെ അവന്മാർ പോയ ശേഷം you will be my sex slave. What sex slave?
Adi, I love you.
Oh come on. ആ, ലവ് നിനക്കൊന്നും അത് പറഞ്ഞിട്ടില്ല. പിന്നെ ആ ഗെയ്സ്
Adi, ഇത് ബ്ലാക്ക് മെയിലാണ്, ഞാനിതിന് കൂട്ടു നിൽക്കില്ല.
നിൽക്കണ്ട. ആ, പക്ഷേ ഞാൻ ഈ വോയിസ് മൊത്തം നാളെ കോളേജിൽ ഫ്ലാഷ് ആക്കും. അപ്പോൾ നീ നിന്നോളൂ.
എങ്ങനെ തോന്നുന്നു ആദി നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നപ്പോഴുള്ള? Do you think it is fake?
ബൈസെക്ഷലായിട്ട് നീ ഇങ്ങനെ സെൻഡ് ആവല്ലേ? ആ, എനിക്ക് നിന്നെ മതിയായിട്ടില്ല. ആ, 1 month. ആ, അത് കഴിഞ്ഞ് ഞാൻ നിന്നെ വിട്ടോളാം. Okay, just 1 month. ആ,
ആർസനിക് കൊണ്ട് നമുക്കിനി കാര്യമില്ല. പൊളോണിയം പോയ്സണിൻ്റെ ഒരു അംശം മതി.
ആദി, നീ ഞങ്ങളെ അണ്ടർസ്റ്റാൻഡ് ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾക്കിത് ചെയ്യേണ്ടി വരില്ലായിരുന്നു.
Behind every crime there is a dirty truth hidden.